നമസ്കാരം. ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാൾ ഇനി ശിഷ്ടകാലം തിഹാർ ജയിലിൽ തന്നെയാണ് ജീവിതകാലം മുഴുവനും ഇനി കിടക്കാൻ പോവുക. ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാളിനെ ഹൈക്കോടതി പൂട്ടിട്ട് പൂട്ടിയിരിക്കുകയാണ്. വിചാരണ കോടതിയുടെ ജാമ്യ ഉത്തരവിൽ ഇടക്കാല സ്റ്റേ തുടരുമെന്ന് ഇ ഡിയുടെ അപേക്ഷ ഡൽഹി ഹൈക്കോടതി അംഗീകരിച്ചു. ജൂൺ ഇരുപതിന് വിചാരണ കോടതി അനുവദിച്ച ജാമ്യമാണ് justice Sudhir Kumar Jain bench stay ചെയ്തിരിക്കുന്നത്. വിചാരണ കോടതി ഉത്തരവ് ഇ ഡി ചോദ്യം ചെയ്തതോടുകൂടി ജൂൺ ഇരുപത്തൊന്നിന് വാദം കേട്ട ഹൈക്കോടതി കേസ് വിധി പറയാനായി മാറ്റിവെച്ചിരിക്കുകയാണ്. അന്തിമ വിധി പറയും വരെയാണ് വിചാരണ കോടതി വിധിക്ക് സ്റ്റേ ഹൈക്കോടതി ചെയ്തിരിക്കുന്നത്. കേസിലെ മുഖ്യവാദം ജൂലൈയിലേക്കാണ് കോടതി മാറ്റിയിരിക്കുന്നത്. കേസിൽ കെജ്രിവാളിന് സ്ഥിര ജാമ്യത്തിനായുള്ള വിചാരണ കോടതി വിധിക്കെതിരെ ഇ ഡി എതിർവാദം ഉന്നയിച്ചിരുന്നു. വിചാരണ കോടതിയുടെ നിരീക്ഷണം ശരിയല്ലെന്നും വിചാരണ കോടതി ഈ കേസ് മനസ്സിരുത്തിയല്ല വാദിച്ചതെന്നും ഇ ഡിയുടെ ഹർജി പരിഗണിക്കാൻ കൂടുതൽ സമയം വേണമെന്ന് ഡൽഹി ഹൈക്കോടതി വ്യക്തമാക്കി. വിചാരണ കോടതിയിൽ സമർപ്പിക്കപ്പെട്ട രേഖകളും വാദങ്ങളും ജഡ്ജി കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയില്ല. അതുകൊണ്ട് ഇ ഡിയുടെ അപ്പീൽ വിധി സ്റ്റേ ചെയ്തു. ഇതാണ് ഹൈക്കോടതി വ്യക്തമാക്കിക്കൊണ്ട് കെജ്രിവാളിന്റെ ഹർജി സ്റ്റേ ചെയ്തിരിക്കുന്നത്. ഡൽഹി ഹൈക്കോടതിയുടെ ഇടക്കാല സ്റ്റേ വന്നതിന് പിന്നാലെ കെജ്രിവാൾ ശനിയാഴ്ച സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. എന്നാൽ ഹൈക്കോടതിയുടെ തീരുമാനം വരും വരെ കാത്തിരിക്കാനായിരുന്നു സുപ്രീം കോടതിയിൽ നിന്നും കെജ്രിവാളിന് ലഭിച്ച ഉത്തരവ്. വാദങ്ങൾ മുഴുവനായി അവതരിപ്പിക്കാൻ സമയം നൽകാതെയാണ് വിചാരണ കോടതി കെജ്രിവാളിന് ജാമ്യം നൽകിയതെന്ന് ഇ ഡി ഹൈക്കോടതിയിൽ വാദിച്ചിരുന്നു. ഇക്കാര്യം ഹൈക്കോടതി ഇന്ന് അംഗീകരിച്ചു. എന്നാൽ നിയമത്തെ മറികടക്കാനുള്ള ശ്രമമാണ് ഇ ഡിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതെന്ന് കെജ്രിവാളിന്റെ അഭിഭാഷകൻ മറുവാദം ഉന്നയിച്ചു. തെറ്റായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വിചാരണ കോടതി ഉത്തരവെന്നും പ്രധാനപ്പെട്ട വസ്തുതകൾ പരിഗണിക്കാതിരിക്കുമ്പോൾ അപ്രസക്തമായ വസ്തുക്കൾ പരിഗണിച്ച് തീരുമാനമെടുത്താലോ ജാമ്യം റദ്ദാക്കാമെന്നും ഇ ഡി കോടതിയിൽ വാദിച്ചിരുന്നു. ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ വിചാരണ കോടതിയിൽ ഉന്നയിച്ചെങ്കിലും പരിഗണിച്ചില്ലെന്ന് ഇ ഡി വ്യക്തമാക്കി. മദ്യനയ കേസിൽ നാൽപ്പത്തഞ്ച് കോടി കണ്ടെത്തിയെന്നും അത് ആം ആദ്മി പാർട്ടി ഗോവ തെരഞ്ഞെടുപ്പിൽ ചെലവഴിച്ചുവെന്നും വിചാരണ കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ അത് വിചാരണ കോടതി കണക്കിലെടുത്തില്ലെന്നും ഇ ഡി വൃത്തങ്ങൾ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇ ഡി വിചാരണ കോടതി ജഡ്ജിയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്ന് ഇ ഡിയുടെ ഹർജി എതിർത്തുകൊണ്ട് കെജ്രിവാളിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് സിംഗ് വാദിച്ചു. ഇത് അപലപനീയമാണ്, ഹൈക്കോടതി ഇടപെടണമെന്നും അഭിഷേക് സിംഗ് ആവശ്യപ്പെട്ടു. ഇ ഡി പക്ഷപാതപരമായാണ് പ്രവർത്തിക്കുന്നതെന്ന് കെജ്രിവാളിന്റെ അഭിഭാഷകൻ വാദിച്ചിട്ടുണ്ട്. നിയമം മറികടക്കാനുള്ള ശ്രമമാണ് ഇ ഡിയുടേതെന്നും ഇ ഡിയുടെ കേസിലും സി ബി ഐയുടെ കേസിലും കെജ്രിവാൾ പ്രതിയല്ലെന്നും സിംഗ് വാദിച്ചിട്ടുണ്ട്. വിചാരണ കോടതിയുടെ വിധിയിൽ ഒരു അക്ഷരത്തെറ്റ് സംഭവിച്ചുവെന്നും അത് ഇ ഡി മുതലെടുക്കുകയാണെന്നും അഭിഭാഷകൻ വാദിച്ചു. റൌസ് അവന്യൂ കോടതി ജഡ്ജി ന്യായ് ബിന്ദുവാണ് ജാമ്യം അനുവദിച്ചത്. ജാമ്യം നൽകിയ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന് ഇ ഡിയുടെ ആവശ്യം കോടതി തള്ളിയിരുന്നു. തുടർന്നാണ് ജാമ്യം നൽകിയ വിചാരണ കോടതി ഉത്തരവിനെതിരെ ഇ ഡി ഹൈക്കോടതിയെ സമീപിച്ചത്. എന്തായാലും കെജ്രിവാളിനെ ഇനി പെട്ടെന്ന് തന്നെ തിഹാർ ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും എന്നൊരാഗ്രഹം ഹൈക്കോടതി ഇതോടെ തടയിട്ടിരിക്കുകയാണ്.
സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും ഹൈക്കോടതിയുടെ ഉത്തരവ് വരെ കാത്തിരിക്കാനാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഇനി ജൂലൈയിലേക്കാണ്. ജൂലൈയിലേക്ക് എത്രാം തീയതി അല്ലെങ്കിൽ ഏത് ദിവസമാണ് ഈ കെജ്രിവാളിന്റെ കേസ്, ജാമ്യവുമായി ബന്ധപ്പെട്ട കേസ് ലിസ്റ്റ് ചെയ്തിരിക്കുക എന്നത് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇനി ജൂലൈയിൽ കേസ് വാദിക്കുന്ന സമയത്ത് ഇ ഡി എന്തെങ്കിലും മാറ്റിവെക്കണമെന്ന് പറഞ്ഞാലും ഇനി അതും മാറ്റിവെക്കും. അപ്പോൾ ഇനി ഏതാണ്ട് കേജരിവാൾ ഇനി കുറച്ചു കാലം കൂടി ജയിലിൽ തന്നെ കിടക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല.